ഒരു കാലത്ത് മലയാള പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടി തന്നെയായിരുന്നു കാവ്യ മാധവൻ. കാവ്യ മാധവനും ദിലീപും ജനഹൃദയങ്ങൾ കീഴടക്കിയ താരങ്ങൾ തന്നെയാണ്. കാവ്യ മാധവൻ ദിലീപിനെ വിവാഹം കഴിച്ചതോടെ കാവ്യയുടെ സിനിമാ ജീവിതം അവസാനിക്കുകയും ചെയ്തു. ഇപ്പോൾ കാവ്യ മാധവനെ സിനിമകളിലൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതേപോലെ തന്നെ ഇപ്പോൾ തന്റെ ബൊട്ടീക്കുമായി താൻ തിരക്കിൽ തന്നെയാണ്. kavya dileep ബന്ധത്തിൽ അവർക്കൊരു കുഞ്ഞുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ കാര്യം ഞാൻ തന്നെയാണ് എല്ലാം നോക്കുന്നത് എന്നാണ് കാവ്യ മാധവൻ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുക്കുന്നത് കാവ്യ മാധവൻ നഗ്നപൂജ നടത്തി ക്യാമറാമാനുമായി പ്രണയത്തിലായിരുന്നു എന്ന തരത്തിലുള്ള ഫേക്ക് ന്യൂസുകളാണ്. ഇത്തരം ഫേക്ക് ന്യൂസുകൾ കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കുന്നത് ഒന്നും കൊണ്ടും തന്നെയല്ല, വെറുതെ ഓരോ പ്രശ്നങ്ങൾ നമ്മളായിട്ടുണ്ടാക്കാൻ പോകണ്ടല്ലോ എന്നാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ന്യൂസുകൾ എന്നെ നല്ല രീതിയിൽ തളർത്തുന്നുണ്ടെന്നും കാവ്യ മാധവൻ ഈയിടെ നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും മലയാള പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത് കാവ്യ മാധവന്റെ തിരിച്ചുവരവിനാണ്. റൺവേ 2 എന്ന സിനിമയിൽ കാവ്യ മാധവൻ സജീവമായി തിരിച്ചുവരുമെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്.